കൊടകരയിൽ നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇടിച്ചു കയറി. കൊടകര ഗാന്ധിനഗറിൽ ബുധനാഴ്ച പുലർച്ചെ ആറോടെയായിരുന്നു അപകടം. വ്യാപാര സ്ഥാപനങ്ങളുടെ ഷട്ടർ അടക്കമുള്ള ഭാഗങ്ങൾ തകർന്നു. ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന കാർ ബൈക്കിൽ ഇടിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ട് കടകളിലേക്ക് പാഞ്ഞു കയറിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കടകൾ അടഞ്ഞുകിടന്ന സമയത്താണ് അപകടമെന്നതിനാൽ ആളപായമുണ്ടായില്ല. ബൈക്ക് യാത്രക്കാരനും കാർ ഓടിച്ചിരുന്നയാൾക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി.